സമ്പൂർണ്ണ ബൈബിൾ കയ്യെഴുത്ത് പ്രതിയുമായി യുവജനങ്ങൾ യുവജനങ്ങളുടെ ഇടയിൽ ദൈവവചനത്തിന്റെ പ്രസക്തി കുറയുന്ന കാലഘട്ടത്തിൽ പ്രസ്തുത സമീപനത്തിന് മാറ്റമുണ്ടാകണം എന്ന നിയോഗം മുൻനിർത്തിയാണ് കടപ്പ്മറ്റം സെന്റ് മേരീസ് പള്ളിയിലെ എസ് എം വൈ എം യുവജനങ്ങൾ ആറുമാസം കൊണ്ട് സമ്പൂർണ്ണ ബൈബിൾ കയ്യെഴുത്ത് പ്രതി തയ്യാറാക്കിയത് നിൽക്കുന്നത് പ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ കടപ്പറ്റം സെൻറ് മേരീസ് പള്ളിയിലാണ് എൻ്റെ പിന്നിൽ നിൽക്കുന്നത് ഇവിടുത്തെ എസ് വൈ എം എം യു യുവജനങ്ങളാണ് ഇത് വളരെ വ്യത്യസ്തമായ രീതിയിൽ ഒരു നല്ലൊരു വിശുദ്ധ കേന്ദ്രം പകർത്തി എഴുതുകയുണ്ടായി എൺപത്തിയൊന്ന് യുവജനങ്ങൾ ചേർന്നാണ് ആറുമാസം കൊണ്ട് ബൈബിൾ കൈയെഴുത്ത് പ്രതി പൂർത്തിയാക്കിയത് തങ്ങളുടെ ഒഴിവ് സമയങ്ങൾ പ്രയോജനപ്പെടുത്തി പ്രാർത്ഥനയോടെയാണ് ഈ യുവജനങ്ങൾ സമ്പൂർണ്ണ ബൈബിൾ കൈയെഴുത്ത് പ്രതി തയ്യാറാക്കിയത് എങ്ങനെയാണ് അതായത് യുവജനങ്ങൾക്കിടയിൽ വചനങ്ങളുടെ കുറിച്ച് പഠിക്കുന്ന തീരെ കുറവാണ് അപ്പം വചനത്തെ കൂടുതൽ അറിയാനും വചനത്തിനെ കൂടുതൽ സ്നേഹിക്കാനും വേണ്ടി ഞങ്ങൾക്ക് ഇങ്ങനെ തോന്നിയൊരു ആണ് ബൈബിൾ പകർത്തിയെടുത്ത് എന്ന് പറയുന്നത് അപ്പൊ എൺപത്തിയൊന്ന് യുവജനങ്ങൾ ചേർന്ന് ആറുമാസം കൊണ്ട് എഴുതി തീർത്ത ഒരു പൂർത്തീകരണമാണ് സമ്പൂർണ്ണ ബൈബിൾ എഴുതി തീർത്തു എന്താ മാതാവിൻ്റെ ശക്തിയും ദൈവത്തിൻ്റെ കൃപയും ഒക്കെ കൂടിയാണ് ഞങ്ങൾക്ക് ഇതെല്ലാം ചെയ്യാൻ സാധിച്ചത് തന്നെ നിങ്ങൾ നിങ്ങളുടെ പഠന സമയങ്ങളിലൊക്കെ അല്ല വീടുകളിൽ ഇരുന്ന് തന്നെയാണ് ഞങ്ങൾ എഴുതി തീർത്തത് ഇതിന് നേതൃത്വം കൊടുത്തത് ഞങ്ങളെ കൂടുതൽ സപ്പോർട്ട് ചെയ്ത് വികാരിച്ചിനും കൊച്ചസ്സിനും ഞങ്ങളുടെ സിസ്റ്ററും പിന്നെ ഞങ്ങൾക്ക് കൂടുതലായിട്ട് ഇതിനെ ഞങ്ങൾ കോർഡിനേറ്റ് ചെയ്തത് അനില ചേച്ചിയാണ് ചേച്ചിയാണ് ഞങ്ങളെ എല്ലാവരെയും കൂടെ ഒരുമിച്ച് കൂട്ടിയതും ഓരോരുത്തർക്ക് ഓരോ ഭാഗങ്ങൾ കൊടുക്കുകയും ഞങ്ങൾ വീട്ടിൽ ഇരുന്ന് തന്നെയാണ് എഴുതി തീർത്തത് പേപ്പേഴ്സ് എല്ലാവരും ും കൊടുത്തു അവർ വീട്ടിൽ കൊണ്ടുപോയി ഓരോ മാർജിനൊക്കെ കൃത്യ അളവൊക്കെ പറഞ്ഞു കൊടുത്തായിരുന്നു അവർ അവരോരോരുത്തരും എഴുതി തിരിച്ചേൽപ്പിക്കുകയാണ് ചേച്ചിയാണ് ഫുൾ ബാക്കിയെല്ലാം ബൈബിളിലെ പതിനഞ്ച് പേജ് വെച്ച് ഓരോരുത്തർക്കായിട്ട് ഞങ്ങൾ കൊടുക്കുമായിരുന്നു ചെയ്തിരുന്നത് ഇത് എഴുതിയ ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകമായ ആത്മീയമായ കൂടുതൽ നമുക്ക് വചനത്തിൽ കൂടുതൽ പഠിക്കാൻ പറ്റി ഒരുപാട് എന്താ ബൈബിളിനോട് ഒരു ഇഷ്ടം തോന്നി കാരണം ബൈബിൾ നോക്കിയാൽ നമ്മൾ ഫുൾ എഴുതുന്നതൊക്കെ അപ്പം ബൈബിളിൽ വീണ്ടും തുറക്കാനും അതിലെ ഓരോ വാക്കുകൾ ഇങ്ങനെ നമുക്ക് പഠിക്കാനും ഉള്ള ഒരു ഒരു പ്രേരണ തോന്നിയായിരുന്നു എത്ര സമയം ദിവസം നിങ്ങൾ ായിരുന്നു അങ്ങനെ പറഞ്ഞാൽ ഞങ്ങൾ ഇങ്ങനെ ആറുമാസം കൊണ്ട് എഴുതി തീർത്തു ഞങ്ങൾ കൃത്യസമയം അങ്ങനെ കൃത്യമായിട്ടൊന്നും ഞങ്ങൾ സമയമല്ല ഞങ്ങൾക്ക് കിട്ടുന്ന ഒഴിവ് സമയത്തെല്ലാം ഞങ്ങൾ അത് എഴുതി തീർക്കുമായിരുന്നു ചെയ്തോണ്ടിരുന്നത് ആ യുവജനങ്ങൾക്കിടയിൽ വചനങ്ങളുടെ ശക്തി കൂട്ടാൻ വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ച ഒരുങ്ങി എഴുതിയതാണ് ഇടവക വികാരി ഫാദർ ജോസഫ് മുളഞ്ഞനാൽ അസിസ്റ്റന്റ് വികാരി ഫാദർ ജോൺ കുറ്റാരപ്പള്ളി സിസ്റ്റർ ലിസിയ സി എം സി കടപ്പ്ളാമറ്റം എസ് എം വൈ എം യുവജന പ്രസ്ഥാനത്തിലെ അംഗമായ അനില ബിജു എന്നിവരാണ് ബൈബിൾ കൈയെഴുത്ത് പ്രതി തയ്യാറാക്കാൻ യുവജനങ്ങൾക്ക് നേതൃത്വം നൽകിയത് യുവജന